കോൺഗ്രസ് തോളൂർ മണ്ഡലം എട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
കുടുംബസംഗമം മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു.
കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ കുടുംബം കൂടുമ്പോൾ ഇമ്പം, അല്ലേ? നമ്മളൊക്കെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളാണ് നമ്മളെല്ലാവരും.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ജോയി വാഗയിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary P K Rajan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് അടാട്ട് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിൽ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഭാസ്കരൻ കൊട്ടിലിക്കൽ, തോളൂർ മണ്ഡലം പ്രസിഡന്റ് കെ ജി പോൾസൺ, തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി, വൈസ് പ്രസിഡന്റ് ലില്ലി ജോസ്, KPCC Vichar വിഭാഗ് ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി, പ്രവാസി കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡേവിസ് വടക്കൻ, കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ജോർജ് കുത്തൂർ എന്നിവർ പങ്കെടുത്തു. മുതിർന്ന വാർഡംഗങ്ങളെ ആദരിക്കൽ, നാഗ്പൂരിൽ നടന്ന ദേശീയ വുഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ എറിൻ റോസിനെയും SSLC, +2 പരീക്ഷകളിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിനം പൂർത്തിയാക്കിയ വാർഡിലെ തൊഴിലാളികളെ അനുമോദിക്കൽ എന്നിവയും നടന്നു.